നിർമ്മലഗിരി നിർമ്മല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. KG section PTA president doctor Veena A Harshan ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ടി.വി. ഉഷ അധ്യക്ഷയായി. Ward councillor M Sreeja, manager M Vinod, അധ്യാപികമാരായ സ്മിത മാധവ്, ബിജിഷ ബിബിൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ക്രൂശിതനേ, ഉത്ഥിതനേ.
Dear parents, please put your hands together.
എന്റെ വളരെയധികം ഞാൻ സന്തോഷം അറിയിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ പഠനം ആരംഭിക്കുന്നത് എവിടുന്നാ? വിദ്യാലയത്തിൽ നിന്ന് മാത്രമാണോ? അല്ല, വീട്ടിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. അവർ ജനിച്ച് വീഴുമ്പോൾ മുതൽ പഠിച്ചു തുടങ്ങുന്നുണ്ട്. ഈ എഴുത്തും വായനയുമല്ല, അവര് നമ്മൾ രക്ഷിതാക്കളിൽ നിന്നാണ് ഈ പഠനം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളുടെ പെരുമാറ്റവും നമ്മൾ ഏതൊക്കെ രീതിയിൽ പെരുമാറുന്നു, നമ്മൾ നമ്മുടെ പാർട്ട്ണറുടെ അടുത്ത് ഏതൊക്കെ രീതിയിൽ പെരുമാറുന്നു, അതെല്ലാം നോക്കി ഇമിറ്റേറ്റ് ചെയ്തിട്ടാണ് കുട്ടികൾ പഠിച്ചു തുടങ്ങുന്നത്. നമ്മളെല്ലാവരും കുട്ടികളെ വളരെയധികം സ്നേഹിക്കുന്ന ആളുകളാണ്, അല്ലേ? അല്ലേ? അപ്പൊ നമ്മൾ ഈ സ്നേഹം കാണിക്കാൻ എന്താ ചെയ്യാറ്? നമ്മൾ ചെറുതായിരുന്നപ്പോ നമുക്ക് അനുഭവിക്കാൻ പറ്റാതെ പോയ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ സ്നേഹപ്രകടനത്തിൽ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്നത്.